നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. വിസാറ്റിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഇലഞ്ഞി വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അതിക്രമങ്ങളും വിദ്യാർത്ഥികൾ ഇടപെട്ട് തുടച്ചു നീക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Arts and Science College Principal Doctor Raju Mavunkal സ്വാഗതം പറഞ്ഞു. Engineering College Principal Doctor Anoop K J ലഹരി വിരുദ്ധ പ്രതിജ്ഞ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു. P R O Shaji Attupuram, college union chairman Akshay Shaji, vice chairperson Amalu Binoy തുടങ്ങിയവർ ലഹരി ഉപയോഗത്തിന് എതിരെ സന്ദേശങ്ങൾ നൽകി. എഞ്ചിനീയറിംഗ്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ക്യാമ്പയിനിൽ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ലഹരി വിരുദ്ധ ബാഡ്ജുകൾ ധരിച്ചു. ലഹരി വിരുദ്ധ സന്ദേശം സമൂഹത്തിൽ പ്രചരിപ്പിക്കണമെന്ന പ്രതിജ്ഞയോടെ ക്യാമ്പയിൻ സമാപിച്ചു.
മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശ
സമൂഹത്തിനും വ്യക്തികൾക്കും കുടുംബത്തിനും സൊസൈറ്റിക്കും, I mean, രാജ്യത്തിനും ഒക്കെ ഉണ്ടാകാൻ പോകുന്ന വിപത്തുകളെ കുറിച്ച് വളരെയധികം വ്യക്തമായിട്ട് തന്നെ രണ്ട് പ്രിൻസിപ്പൽമാരും നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. എനിക്കും അതിൽ കൂടുതലൊന്നും പറയാനില്ല. പക്ഷേ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് ശരിക്ക് ലഹരി ആയിട്ട് തോന്നേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് സമ്പാദിക്കലും നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലി സമ്പാദിക്കുക, നല്ലൊരു കരിയർ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യമാവേണ്ടത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.